കൊല്ലം ജില്ലയിലെ ആയൂർ അകമണിൽ കാർസ് ഫാഷൻ എന്ന കാർ അസസറി ഷോപ്പിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് രാത്രിയുടെ മറവിൽ മോഷണം പോയി. രാത്രി 8 മണിയോടെയാണ് ഷോപ്പിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന പൾസർ ബൈക്ക് വെളുപ്പിന് 3 മണിയോടെ മോഷണം പോവുകയാണുണ്ടായത്. ബൈക്ക് മോഷണത്തെ തുടർന്ന് ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇത് ആയൂർ അകമണിലെ കാർ ഫാഷൻ എന്ന കാർ അക്സസറീസ് ഷോപ്പിൽ ബൈക്ക് രാത്രി 8 മണിക്ക് പാർക്ക് ചെയ്തിട്ട് പോവുകയും പിന്നെ വെളുപ്പിനെ 3 മണിക്ക് മോഷണം പോവുകയും ചെയ്തിരിക്കുകയാണ്. വണ്ടി NS 200 എന്ന നമ്പർ KL 24 N 9163, brand പൾസറാണ്. നമ്മൾ ചടയമംഗലം സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ CCTV visuals തപ്പിയപ്പോൾ രണ്ട് പേര് ബൈക്ക് ബുള്ളറ്റിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ബൈക്ക് മോഷ്ടിച്ചു പോവുകയാണ് ചെയ്തത്.